എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ അവതരിപ്പിച്ച കഥാപ്രസംഗമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോണത്. അപ്പം ഈ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. കഥികയല്ല കലാകാരിയല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൾ, തെറ്റുകളൊക്കെയും വന്നുകൂടാം, സദയം നിങ്ങൾ ക്ഷമിച്ചിടേണം. പ്രിയമുള്ളവരെ, ഞാൻ ഒരു കാതികയോ കലാകാരിയോ അല്ല, എങ്കിലും കഥ പറയാം, ഞാൻ കഥ പറയാം, കണ്ണീരിലെഴുതിയ കഥ പറയാം. പ്രിയമുള്ളവരെ, എന്റെ ഈ കൊച്ചു കഥയുടെ പേരാണ് ബാബുമോൻ. അതേ, ബാബുമോൻ. സമയം സായം സന്ധ്യയോട് അടുത്തിരിക്കുന്നു. പടിഞ്ഞാറ് ചക്രവാളത്തിൽ പകലോൻ കെട്ടടങ്ങി. തൊട്ടടുത്തുള്ള ദേവാലയത്തിൽ നിന്നും സന്ധ്യപ്രാർത്ഥനയ്ക്കുള്ള സമയം ഉത്ബോധിപ്പിച്ചുകൊണ്ട് പള്ളിമണികൾ പല പ്രാവശ്യം മുഴങ്ങി. അതാ അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു മതിൽക്കെട്ട് കാണുന്നില്ലേ? അത് ആ പള്ളിയുടെ സെമിത്തേരിയാണ്. അതിനു മുന്നിൽ ഒരു മനുഷ്യൻ വിതുമ്പുന്ന മനസ്സുമായി നിൽക്കുന്നത് കാണാം. കത്തിച്ച ദീപത്തിന് മുന്നിലായി കത്തും മനസ്സുമായി നിന്നു ജോണി. കഥനമാം കൺകളിൽ ആഴിയായി കണ്ണീരിൻ ചൂടിനാൽ കരളുരുകി. ആരാണയാൾ? എന്തിനാൾ കരയുന്നത്? അയാളുടെ പേരാണ് ജോണി. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അയാൾ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. കോളേജ് വീട്ടിൽ നിന്നും വളരെ വളരെ അകലെയായിരുന്നതിനാൽ മാതാപിതാക്കൾ അയാളെ ഹോസ്റ്റലിൽ താമസിപ്പിച്ചു. ഒരു ദിവസം ഒരു ദിവസം നമ്മുടെ ജോണി കുളിക്കുവാനായി കുളക്കടവിലേക്ക് പോയപ്പോൾ പതിനേഴിൻ പടി കടന്ന മഞ്ജുളാങ്കി, കവിളത്തു മറുകുള്ള മഞ്ജുളാങ്കി, തൂവെള്ള പട്ടിനാൽ മേനി മറച്ചവൾ രാവിലെ പള്ളിയിൽ പോകയായി. ജോണി ആ സുന്ദരിയിൽ ലയിച്ചിരുന്നു പോയി. മിന്നുന്നൊന്നും പൊന്നല്ല എന്ന വ്യവസ്ഥ അയാൾ മറന്നിരുന്നു. നൈസർഗിക സൗന്ദര്യത്തിന്റെ മൂർത്തീമ രൂപം അത് അയാളുടെ മുന്നിലൂടെ നടന്നു നീങ്ങി. ജോണി അവളോട് പേര് ചോദിച്ചു. ഗ്രേസി. അവൾ മറുപടി പറഞ്ഞു. പിന്നീട് എന്നും ഈ സന്ദർശനം പതിവായി. നിത്യവും രാവിലെ നമ്മുടെ ജോണി കുളിക്കുവാനായി കുളക്കടവിലേക്കും ഗ്രേസി പള്ളിയിലേക്കും. പരിശുദ്ധമായ പ്രേമത്തിന്റെ വിത്ത് ഇരുവരുടെയും മനസ്സിൽ മുളച്ചു തുടങ്ങി. ഇരുവർക്കും തമ്മിൽ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന പരുവത്തിലായി. വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. ആയിരം മൊട്ടുകൾ പൂക്കളായി, ആയിരം പൂക്കൾ കൊഴിഞ്ഞുപോയി.
കാലം കുളം പിടിച്ചു പറന്നു. ജോണിയുടെ ബി എ ഫൈനൽ എക്സാമിനേഷൻ കഴിഞ്ഞു. നാളെ നാളെ നമ്മുടെ ജോണി നാട്ടിലേക്ക് മടങ്ങുകയാണ്. വിരഹദുഃഖം അവരെ ഇരുവരെയും വേദനിപ്പിച്ചു. മീനച്ചിലാറിന്റെ കരയിൽ അവർ സമ്മേളിച്ചു. തന്റെ പ്രിയതമയെ മടിയിൽ ചാച്ചുകൊണ്ട് ജോണി പറഞ്ഞു, കരയരുതോമനെ കരയരുതേ, മാമക ജീവിത സഖിയാണു നീ. പിറ്റേന്ന് രാവിലെ അവർ നാട്ടിലേക്ക് മടങ്ങി. വീട്ടുകാരുടെ അനുവാദത്തോടെ അല്ലെങ്കിലും തൊട്ടടുത്തുള്ള പള്ളിയിൽ വെച്ച് അവരുടെ വിവാഹം നടന്നു. ദാമ്പത്യമാവുന്ന മന്ദാകിനി മന്ദം മന്ദം കടന്നു വന്നു. പ്രേമവല്ലരി പൂവണിഞ്ഞു, ദീർഘസ്വപ്നം സഫലമായി, ജീവിതത്തിനു ശാന്തിയേകാൻ ഓമനാ മകൻ ജാതനായി. അവർക്ക് ഒരു മകൻ ജനിച്ചു. അവർ കുട്ടിക്ക് പേരിട്ടു ബാബുമോൻ. അതെ, ബാബുമോൻ. ബാബുമോനെ കുളിപ്പിച്ച് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് തൊട്ടിലിൽ കിടത്തിയിരിക്കുകയാണ്. ആരാരോ ആരിരാരോ അച്ഛന്റെ മോനാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ. വർഷങ്ങൾ പലത് കടന്നുപോയി. കാലം ജോണിയിൽ പല മാറ്റങ്ങളും വരുത്തി. ആദ്യം ജോണി അല്പം ഒരു രസത്തിനു വേണ്ടി മദ്യപിക്കുമായിരുന്നു. പിന്നെ അത് നിത്യസംഭവമായി മാറി. ജോണി ഗ്രേസിയെ മർദ്ദിക്കുവാൻ തുടങ്ങി. അടിയും വഴക്കും അങ്ങനെ നിത്യസംഭവമായി. മർത്യം മനുഷ്യനെ സാത്താനാക്കും, മർത്യ മനുഷ്യനെ ശിഥിലമാക്കും. ജോണിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ശരിയായിരുന്നു. തെങ്ങിൻ തോട്ടങ്ങളും കവുങ്ങിൻ തോട്ടങ്ങളും എല്ലാം വിറ്റു. മാത്രമല്ല ഭാര്യയുടെ ആഭരണങ്ങളും. ഇതെല്ലാം പുകഴ്ത്തി പറഞ്ഞ് പണം പറ്റിക്കാൻ കുറെ പൂവാലന്മാരും. നിത്യവും കുടിച്ച് ബോധരഹിതനായി ജോണി വീട്ടിലെത്തുക പതിവായിരുന്നു. കാലത്തിന്റെ ക്രൂരമായ കരങ്ങൾ അവർക്കു നേരെ ആഞ്ഞടിച്ചു. കർക്കിടക മാസത്തിലെ ഒരു രാത്രി ബാബുമോന് പനി ആരംഭിച്ചു. പിറ്റേന്ന് ഉച്ചയോടുകൂടി പനി കൂടുതലായി. ജോണി വീട്ടിലില്ല. ഗ്രേസി തൊട്ടടുത്തുള്ള വീട്ടിലേക്കൂടി. തിരിച്ചു വരുമ്പോൾ ജോണി വീട്ടിലിരിപ്പുണ്ട്. അവൾ പറഞ്ഞു, ബാബുമോന് പനിയാണ്, മരുന്ന് മേടിക്കണം. അവൾ വേഗം ചെന്ന് പൈസ എടുത്ത് ജോണിയുടെ കയ്യിൽ കൊടുത്തു. മരുന്ന് വാങ്ങാൻ പോയ ജോണി അകലെ നിന്നെ തന്റെ ഉറ്റ സുഹൃത്തായ മൈക്കോ അവറൻ വരുന്നത് കണ്ടു. വാളിയ, നമുക്ക് അല്പം അടിക്കാം. ഇല്ല, ഞാൻ വരുന്നില്ല, ബാബുമോന് പനിയാണ്, മരുന്ന് മേടിക്കണം. അവർ വിട്ടില്ല. അവസാനം അവർ ഷാപ്പിൽ കയറി മദ്യപിച്ചു. സമയം പോയതും പോക്കറ്റ് കാലിയായതുമൊന്നും അവർ അറിഞ്ഞിരുന്നില്ല. അന്തി വിളക്കുകൾ കണ്ണു ചിമ്മി, കാർമേഘക്കാറുകൾ വന്നു മൂടി, സമനില തെറ്റിയ മനുഷ്യൻ മദ്യലഹരിയിൽ മുങ്ങി വീണു.
ജോണിക്ക് ബോധം തെളിഞ്ഞപ്പോൾ നേരം പാതിരാത്രിയോടടുത്തിരുന്നു. അയാൾ തപ്പിത്തടഞ്ഞെഴുന്നേറ്റു. തന്റെ പോക്കറ്റ് തപ്പി നോക്കി. തന്റെ കാൽ പോക്കറ്റ് തന്നെ നോക്കി പരിഹാസ രൂപത്തിൽ ചിരിക്കുന്നതായി അയാൾക്ക് തോന്നി. അയാൾ തിടുക്കത്തിൽ വീട്ടിലേക്ക് ഓടി. അകലെ നിന്നെ അകലെ നിന്നെ കണ്ടു തന്റെ വീടിന് മുമ്പിൽ ഒരാൾ കൂട്ടം ബാബുമോനെ കുളിപ്പിച്ച് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പെട്ടിയിൽ കിടത്തിയിരിക്കുകയാണ്. വാടിയ താമര തണ്ടുപോലെ ഓമന ചേതന ഏറ്റുപോയി, ചെഞ്ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞുപോയി, എന്നു മാമിഴികളടഞ്ഞുപോയി. ബാബുമോനെ, നീ അറിഞ്ഞോ, എന്റെ മദ്യപാനമല്ലേ നിന്നെ ഈ നിലയിൽ എത്തിച്ചത്? മരുന്ന് വാങ്ങാൻ പോയി ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ ഈ നിലയിലാണല്ലോ കാണുന്നത്. ബാബുമോൻ ഇന്ന് നമ്മളോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഏഴു ദിവസമായി. ആ ശവകുടീരത്തിന് മുൻപിൽ കത്തിച്ചു വെച്ച മെഴുതിരികൾ വെച്ച് വിതുമ്പുന്ന മനസ്സുമായി നമ്മുടെ ജോണി നിൽക്കുകയാണ്. കത്തിച്ച ദീപത്തിന് മുന്നിലായി കത്തും മനസ്സുമായി നിന്നു ജോണി, കഥനമാം കൺകളിൽ ആഴിയായി കണ്ണീരിൻ ചൂടിനാൽ കരളുരുകി. പെട്ടെന്നതാ കല്ലറയുടെ മുകൾ ഭാഗം താനെ തുറക്കുന്നതായി ആ പിതാവിന് തോന്നി. ബാബുമോൻ എഴുന്നേൽക്കുന്നു. അവൻ പുഞ്ചിരിക്കുന്നു, അവൻ പുഞ്ചിരിക്കുന്നു. അപ്പച്ചാ, അപ്പച്ചൻ നീ കുടിക്കരുത്. ഇല്ല ഇല്ല മോനെ, അപ്പച്ചൻ നീ കുടിക്കില്ല. പെട്ടെന്ന് ആ കല്ലറയുടെ മുകൾ ഭാഗം താനെ അടയുന്നതായി ആ പിതാവിന് തോന്നി. ബാബുമോനെ, ആ വിളി ആ ശ്മശാനത്തിലെങ്ങും ഒഴുകി നടന്നു. എന്റെ ഈ കൊച്ചു കഥാപ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.